ഇന്റർനാഷണൽ കോൺഫറൻസിൽ പ്രബന്ധം അവതരിപ്പിക്കാനായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് സിസ്റ്റർ ഡാനിഷ്. കാലിക പ്രസക്തിയേറെയുള്ള വിഷയത്തിലായിരുന്നു പ്രബന്ധാവതരണം. സമൂഹമാധ്യമങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കുന്ന ആഘാതം എന്ന വിഷയത്തിലാണ് ചൊവ്വന്നൂർ സെന്റ് മേരീസ് ഹൈസ്കൂൾ അധ്യാപികയും സൈക്കോളജിസ്റ്റുമായ സിസ്റ്റർ ഡാനിഷ് പ്രബന്ധം അവതരിപ്പിച്ചത്. കഴിഞ്ഞ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ചെന്നൈ Crescent Institute of Science and ടെക്നോളജിയിൽ നടന്ന ഇന്റർനാഷണൽ കോൺഫറൻസിലാണ് സിസ്റ്റർ സമകാലിക സമൂഹം ചർച്ച ചെയ്യേണ്ട ഗൌരവതരമായ വിഷയത്തിലൂന്നിയ പ്രബന്ധം അവതരിപ്പിച്ചത്. കുന്നംകുളം മേഖലയിലെ പത്ത് വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളിൽ നടത്തിയ പഠനത്തെ തുടർന്നാണ് സമൂഹമാധ്യമങ്ങൾ ഹൈസ്കൂൾ വിദ്യാർത്ഥികളിൽ സൃഷ്ടിക്കുന്ന മാനസികാഘാതം എന്ന പ്രബന്ധം സിസ്റ്റർ ഡാനിഷ് തയ്യാറാക്കിയത്.
ഞാൻ കോൺഗ്രിഗേഷൻ ഓഫ് സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയിലെ മെമ്പറാണ്. അപ്പോൾ ഞങ്ങളുടെ ഫൗണ്ടറാണ് ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ. അപ്പോൾ അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, കാലത്തിനനുസരിച്ച് നമ്മൾ നീങ്ങണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു മോട്ടോ. ഒരു അഡോൾസൻസിനാണെങ്കിൽ മാക്സിമം ഇരുപത്തെട്ട് മിനിറ്റ്, അത് സിക്സ് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഡിസ്ട്രാക്റ്റഡ് ആകും. Then അത് കഴിഞ്ഞ് പിന്നെ അവൻ വീണ്ടും ശ്രദ്ധിച്ചിരിക്കാൻ തുടങ്ങും. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് പറ്റണില്ല. പിന്നെ അവർക്ക് വയലൻസ്, പിന്നെ ആങ്സൈറ്റി, പിന്നെ ഡിപ്രഷൻ, സ്ട്രെസ്സ്, അതൊന്നും അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ട് പെട്ടെന്ന് അവർ ആത്മഹത്യ, അതുപോലെ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകും. പിന്നെ പലപ്പോഴും അവർക്ക് ഈ മറ്റുള്ളവരോട് പെരുമാറാനായിട്ട് പറ്റുന്നില്ല. അപ്പം ആ മോറൽ വാല്യൂസൊക്കെ പോയി അവരുടെ നിന്ന്.
പോലീസ് അക്കാദമിയിലെ ക്രിമിനോളജിസ്റ്റായ ഡോക്ടർ ജയേഷ് ജോസഫ് പ്രബന്ധം തയ്യാറാക്കുന്നതിൽ സിസ്റ്റർ ഡാനിഷിന്റെ ഗൈഡായി പ്രവർത്തിച്ചു. A study on impact of social maturity and emotional maturity on self esteem of adolescents എന്ന വിഷയത്തിലും സിസ്റ്റർ ഡാനിഷ് കുന്നംകുളം നഗരസഭയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളിൽ പഠനം നടത്തി പ്രബന്ധം തയ്യാറാക്കിയിട്ടുണ്ട്.
കുന്നംകുളം ഡി ഒൻ്റെ കീഴിലുള്ള പത്ത് സ്കൂളാണ് നമ്മൾ ചെയ്തത്, ചാവക്കാട്. അപ്പോൾ അജിതാകുമാരി മാമാണ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് ഞാൻ മെയിനായിട്ട് എടുത്തത് കുന്നംകുളം മുനിസിപ്പാലിറ്റി ആണ് എടുത്തത്. അപ്പോൾ നമ്മൾ ബോയ്സിൽ പോയി എൽ ഐ ജി, പിന്നെ നമ്മുടെ സ്കൂള്, പിന്നെ ബദനി, കോൺകോട്, അടുപ്പുട്ടി സ്കൂള്, അങ്ങനെ കുറച്ച് പത്ത് സ്കൂളുകളിലായിട്ടാണ് സ്റ്റഡി നടത്തിയത്. അതിൽ നിന്ന് പത്തെണ്ണം മാത്രം നമ്മൾ എടുത്ത് അത് സ്റ്റഡി ചെയ്തുള്ളൂ. അങ്ങനെ ടോട്ടൽ വൺ ട്വൻറ്റിയാണ് ചെയ്തത്, കുട്ടികളുടെ ഇടയിൽ സ്റ്റഡി നടത്തിയത്. ചെയ്തത്.